വരെ നമ്മൾ സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നൊരു മീൻ അടിക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ വാഹയും വരാലും അതേപോലെ തന്നെ മീനൊക്കെ പൊങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ സ്പോട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടും എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ദേ ഞാനും കുഞ്ഞും കൂടിയാണ് വന്നിരിക്കുന്നത്. ക്രോസ് ബോ ഷൂട്ടിംഗ് ആണ്. അപ്പോൾ ക്രോസ് ബോ നമ്മുടെ വണ്ടിയിലിരിക്കണം, സെറ്റ് ചെയ്തിട്ടില്ല. ക്രോസ് ബോ സെറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഷൂട്ട് തുടങ്ങാനായിട്ട്. അപ്പോൾ എന്തായാലും 2 ദിവസമായിട്ട് നമ്മൾ ക്രോസ് ബോയുടെ ഷൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഒക്കെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഫിഷിംഗ് നമ്മൾ തുടങ്ങുവാണ്. എന്തെങ്കിലും ഒരു മീൻ പിടിക്കണം അല്ലേ? കരിമീൻ, വരാല്, ചേർമീൻ, വാഹ അങ്ങനെയുള്ള സാധനങ്ങൾ അവിടെ കൂടുതലുള്ളത്. ചെമ്പല്ലിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ തെറ്റാലിക്കാരൊക്കെ ഉണ്ടായിരുന്നു രാവിലെ വന്നപ്പോൾ തന്നെ. അപ്പോൾ തെറ്റാലിക്കാരി, തൃശ്ശൂലം, നമ്മുടെ എന്താണ് അതിന് പറയണത്, മുപ്പല്ലി അമ്പോ ആയിട്ടൊക്കെയാണ് വന്നേക്കണത്. അപ്പോൾ അതിൽ അവർക്ക് നല്ല ഡീപ്പിലൊക്കെ നിൽക്കണ കുത്തിയെടുക്കാൻ പറ്റും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്നൊക്കെയാണ് വന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്രോസ് ബോയിൽ ഇത്ര ഡീപ്പ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ചെമ്പല്ലിന് ഇതുവരെ നമ്മൾ ക്രോസ് ബോയിൽ അടിച്ചിട്ടില്ല. പോയിട്ടുണ്ടെങ്കിൽ പല സ്ഥലത്തും കണ്ടിട്ടില്ല, ഷൂട്ട് ചെയ്തിട്ടില്ല അത്ര ഡീപ്പിലൊക്കെ. അപ്പോൾ എന്തായാലും ചിലപ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അയാൾക്ക് എന്തെങ്കിലും ഒരു മീൻ അടിക്കണം അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം.
Bye bye.
Bye. Okay. നമ്മുടെ ഒരു വരാൽ നിൽപ്പുണ്ട് കേട്ടോ. കുറേ അധികം നേരം നമ്മൾ കിടന്ന് സ്പോട്ടപ്പ് ചെയ്തതിന് ശേഷം ഒരു മീനെ കണ്ടു കേട്ടോ. കിട്ടുമെന്നുള്ളത് മാത്രം പറഞ്ഞത്. കാരണം ഇത്തിരി റിസ്കി ഷോട്ടിലാണ് നിൽക്കുന്നത്. കാരണം ഓലയും ചപ്പും ചവറൊക്കെ വീണൊക്കെ ഉള്ളിൽ കയറി നിൽക്കുവാണ്. ഒരു സ്ട്രൈക്ക് ചെയ്യണം കണ്ടു നോക്കിയപ്പോൾ കണ്ടാണ് കേട്ടോ. അവൻ നമ്മുടെ ഒരു ഏരിയയിലൊക്കെ ഒന്ന് വന്നേക്കട്ടെ ഷൂട്ട് ചെയ്യാൻ പാകത്തിന് കേട്ടോ. അവനെ ഇല്ല പൂഞ്ഞാട്ടി ഓടിയുണ്ട് അവിടെ. ആ കാടിന്റെ ആ ഓലയുടെ അടിയിൽ എവിടെയാണ് നിൽക്കണത് നോക്കട്ടെ. അവിടെ നിൽപ്പുണ്ട്. ഒരു ഇലയുടെ അടിയിലൊരു തല കാണുന്നുണ്ട്, അതാണെന്ന് എനിക്ക് തോന്നുന്നു. ആ അത് തന്നെയാണ് കേട്ടോ സാധനം. പക്ഷെ അവനെ അവിടെ നിന്ന് മാറുന്നില്ല, അവിടെ തന്നെ നിൽക്കണം.
ആ.
ശരിയല്ലേ?
ആ.
വാ.
കൊണ്ട്.
ചാടിക്കളഞ്ഞല്ലേ? ചാടിക്കളഞ്ഞല്ലേ?
ആ.
എന്റെ മോനെ പോയത്. ഒരു മീനെ കണ്ട് അടിച്ചതാണ് അത്. അങ്ങനെ
എന്നോടാ പോയാ?
ചാടിയില്ല, അവിടെ പോയി നിൽക്കും.
എവിടാ?
വേണ്ടില്ല, അപ്പുറത്ത് പോയി പോയി നിൽക്കും. ഇല്ലാണ്ട് പോയി നിൽക്കും.
ഒന്ന് എന്നോട് ഉദയത്തിൽ കൂടി വരികയുണ്ട്. എന്നോട് വന്നെ വിടാൻ പാടില്ല, അന്നെ വിടാൻ പാടില്ല. ഇതിൽ കൂടി പോ, അച്ഛ ഓടി പോ. അന്നെ വിടാൻ പാടില്ല. നമുക്കൊരു മീനെ പോലെ കിട്ടിയില്ല എന്നിട്ട് അന്നെ വിടാൻ പാടില്ല.
അത് മീനല്ല, മടലായിരുന്നു.
ഏത്?
മടലായിരുന്നു.
അത് അതിന്റെ അപ്പുറത്തൊക്കെയല്ലേ ചാടിയാണ്.
മറ്റേ മൂർഖന്റെ മുട്ടയാണെന്ന് തോന്നിട്ട് ഇവിടെ മുട്ട വിരിഞ്ഞ് പോയിട്ടേ ഉള്ളു. ഇപ്പൊ ദേ കണ്ട, അതിനകത്ത് വെള്ളം പോലത്തെ സാധനങ്ങളൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. അതിനകത്ത് കണ്ട ആ മുട്ട വിരിഞ്ഞ് പോയേക്കണുള്ളത് മൂർഖന്റെ മുട്ടയാണ് എന്നുള്ളൊരു ഡൗട്ട് ഇല്ലാതെ ഇല്ലാതെ ഇവിടെ കിടപ്പുണ്ട്. ചിലപ്പോൾ ഇവിടെ അങ്ങനെ മുട്ടയൊക്കെ ഇട്ട് കിടന്നതായിരിക്കാൻ ചാൻസ് ഉണ്ട്.
അച്ഛ സൗണ്ട് കേട്ടോ? ഉടുമ്പാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പാമ്പായിരിക്കും.
വെള്ളത്തിലാ.
അതല്ല സൗണ്ട് കേട്ട്
നമ്മൾ വന്ന സ്പോട്ട് നോക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ആ മീനടിച്ച് മിസ്സായേക്കണത്. ആ ഒരു ഏരിയയിലായിരുന്നു. ഇവൻ ഇങ്ങോട്ട് മാറി ചാടിയാണ് പോകുന്നത്. പക്ഷെ ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് കണ്ട വെള്ളത്തിന്റെ അടിവശം ദേ ഇത് കണ്ട, ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ട വെള്ളത്തിന്റെ അടിവശം നോക്കിക്കണ്ടേ, ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ട ഇവിടെയൊക്കെ നോക്കിക്കണ്ടേ. അതേപോലെ തന്നെ എല്ലാ സ്ഥലത്തും നമുക്ക് സൂപ്പറായിട്ട് കാണാം. പക്ഷെ നിറച്ച് ഓലയും കരിയിലും മടലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അങ്ങോട്ടുണ്ട് ഏരിയ, അതുപോലെ അങ്ങോട്ടൊക്കെ ഉണ്ട് സ്ഥലം. കണ്ട നല്ല ഒരു ഏരിയയാണിത്. നിൽക്കുന്ന സ്ഥലം നോക്കിയാൽ നാളെ നിൽക്കുന്ന സ്ഥലം വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു മുട്ട കണ്ടു കഴിഞ്ഞപ്പോൾ കുഞ്ഞിനൊരു പേടി, കുഞ്ഞു പറഞ്ഞ മൂർഖൻ്റെ ആണെന്നുള്ളൊരു ഡൗട്ട് കുഞ്ഞിന് തോന്നി. ഇത് കണ്ട ഇതിനകത്തേക്കൊരു പോത് പോലെ കണ്ടു. ഇനി ആമ കയറുന്ന മുട്ടയിട്ടതാണോ എന്നുള്ളത് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. ഇത് കണ്ട അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു പോത് പോലെ ഉണ്ട്. കണ്ട അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ കണ്ട. ഇപ്പോൾ ഞാൻ ഫുൾ സൂം ചെയ്ത് കാണിക്കണം. അതിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിൽ നമുക്ക് ഫുള്ള് കാണാൻ പറ്റുന്നുണ്ട്. കണ്ട നമുക്ക് നേരിട്ട് കാണുന്നതിനേക്കാൾ നന്നായിട്ട് കാണാം കേട്ടോ. ഇത് കണ്ട ആ ഉള്ളിൽ നല്ല ക്ലിയർ ആയിട്ട് വെളുത്ത് വന്നായിരുന്നു. കണ്ട അതിൻ്റെ ഉള്ളിലൊന്നും കാണാൻ ചാൻസ് ഇല്ല. മിക്കവാറും ഇനി അതിൻ്റെ ഉള്ളിലോട്ട് ഹോളൊക്കെ വേറെ കാണുന്നുണ്ട്. പിന്നെ പാമ്പാണെങ്കിൽ അങ്ങോട്ടൊക്കെ കയറിയിരിക്കാനും ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി അധികം ഡേഞ്ചർ കളി കളിക്കുന്നില്ല നമ്മൾ.
അച്ഛ തന്നെ.
ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെയൊക്കെ ഒന്നുകൂടെ നോക്കാം. ആ ഒരു മീനെ നമുക്ക് മിസ്സായിട്ടുണ്ട്. അത് അധികം ദൂരത്തോട്ട് പോയി കാണാൻ ചാൻസ് ഇല്ല. ഇത് എവിടെ എവിടെയെങ്കിലും തന്നെ കാണും കേട്ടോ. വെള്ളം നല്ല തെളിവായതുകൊണ്ട് കാണാൻ പറ്റും നമുക്ക് എവിടെയെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം കുറച്ചും കൂടെ. ആ താണ്ട് വാണ്ട് വാണ്ട് ഇല്ല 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 വാണ്ട് നിൽക്കണില്ലേ, വാണ്ട് ഇല്ല ഇല്ല തെളിവിൽ നിൽക്കും. എൻ്റെ മോനെ വലിയ അടിപൊളി സാധനം. എന്നാ പിടി പിടി പിടി.
അടിച്ചോ അടിച്ചോ.
അവനൊന്ന് തിരിയട്ടെ. വലിയ വെയിലെടുക്കാൻ പോകുന്നു. കണ്ട കണ്ട അവനെ കണ്ട
കണ്ട് കണ്ട്. ആ കുഞ്ഞതാ അടിച്ചോച്ചേ, പട്ടക്കെട്ടടിച്ചോ.
അവന് ചെറുതാണ്. കണ്ട ആ ഉണ്ട് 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 കൊണ്ടില്ലേ?
കണ്ടാ?
ആ അതുണ്ട്. ഇല്ല ഇല്ലേ കിടക്കണ സാധനം കണ്ട.
ആ പൊളഞ്ഞടക്കണുണ്ട്.
ആടാ അങ്ങനെ ഒരു വരാല് കിട്ടി.
കിട്ടി അങ്ങനെ.
ഒളിച്ചും പാത്തും നിന്ന് ദേ ഒരുത്തനെ പൊക്കിയിട്ടുണ്ട്. അടിപൊളി. ചെറുതാണല്ലേ ഇത്?
ആ ചെറുതെ എന്നാ മതിക്കോ.
ഇങ്ങോട്ട് മാറാം, ഇങ്ങോട്ട് മാറാം ജസ്റ്റ് കേട്ടോ.
അയ്യ
ഡാട്ടൊക്കെ താഴെ കിടക്കുക. ഡാട്ട് പാസ് ചെയ്ത് കുറെ അപ്പുറത്ത് പോയത് കൊണ്ടേ നൂല് നീണ്ട് കിടക്കും.
അച്ഛ yellow colour, yellow colour.
cross ബോ yellow Colour നാടൻ വരാലാണ്, നാടൻ വരാൽ. ഇതാണ് സ്നേക്കിന്റെ കളർ, സ്നേക്ക് ഹെഡ് എന്ന് പറയുന്നത്.
ആ യെല്ലോ കളർ നാടൻ വരാതെ.
നന്നായിട്ട് കാണിച്ചു കൊടുക്കണം, ഞാൻ എടുത്തു തരാം. എനിക്ക് അടിച്ച് പാസ് ചെയ്ത് ഡാട്ട് നല്ലോണം ഓടി ദൂരം പോയിട്ടുണ്ട്. ഇത്രയും ദൂരത്ത് വരെ പോയി ഡാട്ട്. കണ്ട വരാൽ ഓടി പോലും അനങ്ങി പോലും അടി കൊണ്ട വടി അവിടെ തന്നെ കിടന്ന് കളഞ്ഞു.
എന്റെ പോലും.
ഇത് കണ്ട നല്ല അടിപൊളി നല്ല സൂപ്പർ നാടൻ വരാൽ, നല്ല യെല്ലോ ഷെയ്ഡൊക്കെ ഉള്ളത്. നോക്കി ഇവിടുത്തെ വെള്ളത്തിന്റെ ആകാനാ ചാൻസ്. ഇങ്ങനത്തെ കളറല്ലേ കുഞ്ഞാ. നോർമൽ ലെൻസ് ഇട്ടേ, നോർമൽ ലെൻസ് ആക്കി. ഓക്കെ, നോർമൽ ലെൻസ് ആക്കിയാ.
ആ
എനിക്കെന്ത് കാണിച്ചു കൊടുത്തേ? നീ കളറൊന്ന് കാണിച്ചു കൊടുത്തു. നല്ല നല്ല അടിപൊളി വരാലല്ലേ.
യെല്ലോ കളർ.
ചെറുതാണ് കേട്ടോ, അധികം സൈസൊന്നും അല്ല. അദ്ദേഹം നമ്മുടെ കൈ വെച്ച് കാണിച്ചു തരാം ഞാൻ. അത് കണ്ടോ, നമ്മുടെ വിരലിന് മുമ്പത്തെ ഏകദേശം ദേ ഈ ഒരു ആംഗിൾ വരെ കാണുള്ളൂ. കണ്ട, ഇത്രയേ ഉള്ളൂ.
ഇത്തം തന്നെയല്ലേ ചേർമീനുണ്ടായ?
ആ ചേർമീൻ നമ്മൾ വാഹനല്ലേ അടിച്ചത്. വന്നപ്പോൾ തന്നെ ഒരു വാഹനം അടിച്ചായിരുന്നു, പക്ഷെ അത് മിസ്സായി കേട്ടോ. അത് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ജസ്റ്റ് വന്ന് സ്പോട്ടിൽ കുറച്ചേരം നോക്കി നിന്നപ്പോൾ കണ്ടതാണ് ഒരെണ്ണത്തിന്. സെയിം ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഒരു വാഹനം. അത് ഞാൻ ഷൂട്ട് ചെയ്യലായിരുന്നു. കുഞ്ഞുവിന് വേണം വേണം എന്ന് പറഞ്ഞാൽ കുഞ്ഞു ഒച്ചുണ്ടാക്കിയിട്ട് ഞാൻ പിടിക്കച്ചാ പിടിക്കച്ചാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിനടിച്ച് നോക്കിയുണ്ട്. പക്ഷെ അടി കൊണ്ടപാടെ അടിയിൽ കരിങ്കല്ലുള്ള ഏരിയ ആയിരുന്നു. പക്ഷെ നമ്മുടെ ഡാട്ടിൻ്റെ മോന ആദ്യം പോയായിരുന്നു. അത് ഞാൻ ഷാർപ്പ് ചെയ്തെടുത്താണ്. ആ അടി കൊണ്ട് ഇച്ചിരി വലിച്ചോണ്ട് ഓടിക്കഴിഞ്ഞിട്ടേ സൈഡിൽ കൊണ്ടുകൊണ്ട് ഗെയ്സ് അത് പറഞ്ഞു പോയി, എൻ്റെ മേല് വിട്ടുപോയതാ. ജസ്റ്റ് ഒന്ന് ഓടി ഡാട്ട് ലൈനിൽ ഞാൻ പിടിച്ചപ്പോൾ തന്നെ ആ ടൈറ്റോടെ ടൈറ്റിൽ തന്നെ അവൻ വിട്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ഇത്ര നേരം കറങ്ങിയാൽ ഒരു മീനാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും മീനൊന്നും കിട്ടാതിരുന്നില്ല, എന്തായാലും സന്തോഷമുണ്ട്. കുറേ അധികം നേരം ഒരു ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം നമ്മൾ നടന്നിപ്പോൾ നമ്മൾ സ്പോട്ടൊന്ന് കാണിച്ചാൽ നല്ല അടിപൊളി ഒരു ഹൈഡ് സ്പോട്ടാണ്. നല്ല എന്നാൽ ഫിഷിങ്ങേഴ്സൊക്കെ വരും. ഇച്ചിരി കാട് പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. ചുറ്റുപാടൊന്ന് കറങ്ങി ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാ സ്ഥലവും വേണ്ട, വൈഡ് ആംഗിൾ ഫുൾ എല്ലാ സ്ഥലവും ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. നമ്മൾ വന്നിരിക്കുന്ന ഏരിയ കണ്ടാ, നമ്മൾ നിൽക്കുന്ന കാട്ടിലോട്ട് കയറിയിട്ടല്ല ശരിക്കും പറഞ്ഞാൽ ഈ തൊട്ടപ്പുറം കാണുന്ന വഴിയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നീളത്തിലൊരു വഴി. ഇതേ വരാൽ പോകണം, അയ്യോ കണ്ടത്തിൽ പോയാൽ വരാൽ നമ്മുടെ പിടിച്ച വരാൽ വീണ്ടും വെള്ളത്തിൽ പോകും. നോക്കിയേക്കണേ.
ആ
അങ്ങനെ ഒരു ഏകദേശം 2 കിലോമീറ്റർ ദൂരം വരെ ഇങ്ങനെ നീളത്തിലൊരു വഴിയാണ്. ആ വഴിയിൽ നിന്ന് ക്രോസ് ആയിട്ട് ഓരോരോ വരമ്പാണ്. ഇതേപോലെ ഓരോ കണ്ട ഈ കാണുന്ന പോലെ ഓരോരോ വരമ്പാണ് സൈഡിലോട്ട്. കണ്ട ഈ കാണുന്ന ഇപ്പോൾ ഒരു ചെറിയൊരു വഴിയാണ് കാണുന്നത്. അതേപോലെ ഇങ്ങനെ ക്രോസായിട്ട് ക്രോസായിട്ട് ഇങ്ങനെ ഓരോ വഴികളുണ്ട്. ആ വഴികളുടെ അപ്പുറം ഇപ്പുറമായിട്ട് ഇതേപോലെ കണ്ട ഇവിടെ ചെറിയ തോട്, ഇവിടെ ഒരു ചെറിയ തോട്, ഇങ്ങനെ അപ്പുറം ഇപ്പുറം ചെറിയ ചെറിയ തോടുകളാണ് ഇഷ്ടം പോലെ. ആ തോട്ടിലാണ് കിടക്കണ ഈ മീൻ ശരിക്കും കിടക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സഞ്ചി എടുത്തിട്ട് വരാം. കുഞ്ഞുകൂടി നിന്ന് കേട്ടോ. സഞ്ചിയിലകത്ത് മീനിട്ടില്ലെങ്കിലേ ഇന്ന് പോണത് അറിയില്ല. ഇത് കണ്ട എൻ്റെ കിടപ്പ് കണ്ടില്ലേ. അപ്പോൾ എന്തായാലും ഒരു മീൻ കിട്ടി. ഇതിനകത്ത് വേറെ കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു കോർണറിൽ ഇച്ചിരി താഴ്ചകൾ കാരണം ഇവിടെ രണ്ടു മൂന്നെണ്ണം കൂടെ നിൽപ്പുണ്ട്.
വലുതാണ്.
പക്ഷെ അത് പറഞ്ഞാൽ ഇച്ചിരി വലുതാണ്. അവനൊന്നുകൂടെ നമുക്ക് നോക്കാം, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് കണ്ട ഇവിടെ എവിടെയെങ്കിലും കാണും. നമുക്ക് സഞ്ചിക്കകത്ത് ഈ മീൻ ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ വെയിറ്റ് ചെയ്യാം ഇച്ചിരി നേരം കൂടെ. മറ്റേ മീനെ കണ്ടത് ഈ ഗ്യാപ്പിൽ കൂടെ ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഇത് കണ്ട, ഇത് എനിക്ക് പാമ്പിൻ്റെ മുട്ടയാണോ അല്ലെങ്കിൽ ആമയുടെ മുട്ടയാണോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. ഇത് കണ്ട നീളം ടൈപ്പ് മുട്ടയാണ്. ആമക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട് മുട്ട. ഇനി ഇത് പാമ്പിൻ്റെ ആണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇനി അറിയാവുന്നവരുണ്ടെന്നുണ്ടവർ ഉള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ, ഈ മുട്ട എന്തിൻ്റെയാണെന്നുള്ളത്. കണ്ടോ, ഒരു 4 മുട്ടയോളം കിടപ്പുണ്ട്. 4 എണ്ണേ ഉള്ളൂ ഇവിടെ. വേറെ ഒന്നും വെള്ളത്തിലോട്ടൊന്നും കണ്ടില്ല. പിന്നെ മീനെ ജസ്റ്റ് ഞാനിവിടെ നോക്കി നിൽക്കുമായിരുന്നു. മീൻ വന്നതപ്പം തന്നെ പോവുകയും ചെയ്തു കേട്ടോ. ഞാൻ ക്രോസ് ബോ ലോഡ് ചെയ്ത് സെറ്റായി നിൽക്കുവായിരുന്നു അടിക്കാനായിട്ട്. കുഞ്ഞിനെ വഴിയിൽ നിർത്തിയേക്കുവാണ്, ഞാൻ ഇങ്ങോട്ട് വിളിച്ചില്ല. പക്ഷേ മീൻ അത് മിസ്സായി കേട്ടോ ഇവിടെ. നോക്കിയേ. ആ.
അടികൊണ്ട് അടികൊണ്ട് കൊണ്ട് കൊണ്ടടി. ദേ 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 ഓടണ, ദേ ഓടണ കിടന്നുണ്ട്. അയ്യോ ഹെവി സാധനം, ഹെവി സാധനം, ഹെവി സാധനമാണ് കുഞ്ഞ. അടിച്ചടാ സാധനം, അടിച്ചടാ. ഹെവി സാധനം, ഹെവി സാധനം. ഇത് എന്ത് ഒന്ന് കറങ്ങി കളിക്കണം കിടന്ന്. കണ്ടാ കണ്ടാ എന്റെ മോനെ 1 kg plus.
കണ്ട്.
ഇവിടെ എന്തോ സാധനത്തിലൊക്കെ കുടുങ്ങിയല്ലടാ, പോവാന്നറിയില്ല. ഉണ്ട് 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 ഉണ്ട്. പോയിട്ടില്ല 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 പോയിട്ടില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒറ്റ.
ദൈവമേ, അങ്ങനെ കാത്ത് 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 നിന്നൊരു അച്ചോ ഹെവി സാധനമാണ്, ഹെവി സാധനം.
ഞാൻ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
ദേ വന്നടാ സാധനം. എന്റെ മോനെ ദേ സാധനം നോക്കി, ഒരു പോവെന്നുള്ളതറിയില്ല. എന്റെ മോനെ
അത് പെട്ടെന്ന്.
പെട്ടെന്ന് പെട്ടെന്ന് എടുക്കട്ടെ, പതിയെ പതിയെ എടുക്കാം. പൈപ്പ് കഴിയട്ടെ. കയറിയെന്നുള്ളതറിയില്ല, എവിടെ നിന്ന് കയറിയേക്കണമെന്നുള്ളതൊന്നും അറിയില്ല. എന്റെ മോനെ പൊങ്ങണില്ലല്ലോടാ. അവിടെ നിൽക്കാൻ നിൽക്കി. വീഡിയോ എടുത്തിട്ടുണ്ടാ?
ആ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടല്ലോ. അയ്യോ എടാ ഉടക്കി കിടക്കല്ലേ.
അയ്യോ പണിവാളി ചേർമീനൻ
അത് കേറുന്നില്ലല്ലോ. വാങ്ങണം വാങ്ങി.
ആടാ.
അയ്യോ
പുള്ളിവാകൻ പുള്ളിവാക പുള്ളിവാക
ഇവിടെ ആടി ലോക്ക് കയറിട്ടുണ്ട്, ലോക്ക് കയറിട്ടുണ്ട്. തലക്ക് തന്നെയാണ് കറക്റ്റ് കൊണ്ടാട്ടി. ഓക്കെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സാധനം?
പുള്ളിവാക കൊള്ള
നമ്മുടെ അടിയിൽ ഇപ്പൊ ഒട്ടക്കി ചുറ്റിക്കിടക്കായിരുന്നു പോയി.
പുള്ളിവാക.
ഇതാണ് മണൽവാഹ. ഞാൻ ഗ്രിപ്പർ എടുത്തേക്കട്ടെ കേട്ടാ. ആദ്യം കുറച്ചൊന്ന് ചുറ്റി വെച്ചേക്കട്ടെ. നമ്മൾ വലിച്ച് ലൈൻ ഇവിടെ മൊത്തം ഇട്ടാക്കിയാണ്. നമ്മള് ചുള്ളിക്കൊമ്പൊക്കെ ഉള്ള ഏരിയ ഉണ്ട്.
അച്ചാച്ചേ അച്ഛാ,
അവിടെ നിൽക്കാൻ നിൽക്കി. എന്താണ്
എന്റെ കളറുണ്ടോ? റെഡ് കളറുണ്ടോ?
റെഡ് കളറാ?
ആ എന്റെ ഇതില്
മീനെ കാണിച്ചു കൊടുത്തോണ്ടിരുന്നു കേട്ടാ കറക്റ്റായിട്ട്. ഞാൻ ഈ ലൈനൊക്കെ മൊത്തം വലിച്ചുവിടെ ഇട്ടേക്കുവാ. നല്ല ലോങ്ങിലായതുകൊണ്ട് കുറെ അധികം ലൈൻ ഇവിടെ വലിച്ചിട്ടിട്ടുണ്ട്.
പുള്ളിവാക.
ഇത് നമ്മുടെ ബ്രൈഡൽ ലൈൻ കെട്ടൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. ദൈവമേ, എന്തായാലും നല്ല കലക്കൻ ഷൂട്ടായിരുന്നത്. അതെ മീനെ കാണിച്ചു കൊടുക്കുക. എന്താണ് അതാ ഇരിക്കത്?
എന്താ
അവിടെ ഇരുന്നാൽ മതി. അവിടെ ഇരുന്നാ ചുള്ളിക്കൊമ്പൊക്കെ കുടിച്ച് താഴത്താട്ട് പോകും. കുത്തനെ കിടക്കണ സ്ഥലമാ, റോഡ് അരികാണ്.
പുള്ളിവാകനെ അടിച്ചാ?
ആ ഇതിനെ അടിച്ചത്.
ഞാനോർത്ത് മമ്മായി
ഇവിടെ ബ്രൈഡൽ ലൈൻ ഇവിടെ എന്താ ഭയങ്കരമായിട്ട് കുരുങ്ങിയിട്ടുണ്ടല്ലോ.
അവിടെ.
ഇവിടെ നല്ല കുടുക്കുന്നുണ്ടല്ലോ ബ്രൈഡൽ ലൈൻ.
അതെന്താ ചെല്ല
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. അല്ല നല്ല ലോങ് ആയതുകൊണ്ടേ കുറെ അധികം ബ്രൈഡൽ ലൈൻ പുറത്തോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇത് കണ്ട അത്തരം ബ്രൈഡൽ ലൈൻ ഇങ്ങനെ വലിച്ചിട്ടേക്കുന്ന ഇവിടെ.
തെറ്റിക്ക തെറ്റിക്ക തെറ്റിക്ക.
10-12 മീറ്റർ ദൂരെ ഉള്ളു. പക്ഷെ അവനെ അട്ടിച്ചെന്നുമ്പോ കുറച്ച് വലിച്ചെടുത്തോണ്ട് ഓടിയും കൂടെ ചെയ്ത് ബ്രൈഡൽ ലൈൻ. ഇനി നമുക്ക് ഗ്രിപ്പർ എടുക്കട്ടെ കേട്ടോ. ഞാൻ ഗ്രിപ്പർ ബാഗിന്റെ ഏത് ഭാഗത്താണോ ആവോ.
ഇപ്പൊ
പെട്ടെന്ന് കിട്ടിയ രക്ഷപ്പെട്ടു. പെട്ടെന്ന് ഗ്രിപ്പർ കിട്ടിയ പെട്ടെന്ന് രക്ഷപ്പെട്ടു. എടാ അതിന്റെ ഇടക്ക് ആ സിബിന്റെ അകത്ത് നമ്മുടെ ലൈനും കുടുങ്ങിയില്ല.
അയ്യോ
ഇവിടെ സിബിന്റെ അകത്തൂടെ എങ്ങനെ ലൈൻ വീണ? സിബിന്റെ അകത്തൂടെ ലൈൻ കുടുങ്ങിയില്ല. ആ പോന്ന് പോന്ന് പോന്ന്. ഗ്രിപ്പർ കണ്ടുപിടിക്കണമെങ്കിൽ പണിയാണല്ലേ ഇനി.
ഇതച്ഛൻ്റെ പാൻറ് മറ്റേ പായലിരിക്കും.
ഉണ്ട് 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 ഉണ്ട്. ഗ്രിപ്പർ കിട്ടി, ഗ്രിപ്പർ കിട്ടി. വേഗം കേട്ടോ, ഗ്രിപ്പറിൽ വീടാ, ഗ്രിപ്പറിൽ വീടാ. ഇവിടെ നിന്ന് റിസ്കി ഷോട്ടിൽ നിൽക്കുവാണ്, കയറാൻ പറ്റാണ്ട്.
വാ നോക്കടാ.
ആ ഓക്കെ, അടി കൊണ്ട സ്പോട്ട് ഒന്ന് കാണിച്ചു കൊടുത്തത് കണ്ട. നമ്മുടെ നോർമൽ ഡാർട്ടിനകത്താണ് ഇപ്പൊ അടിച്ചിരിക്കുന്നത്, വാഹനം അടിച്ചിരിക്കുന്നത്. എത്ര നോർമൽ ഡാർട്ട്? ഏകദേശം ഒരു 1.5 kg വരുന്ന സാധനം. സാധനത്തിന്റെ സൈസ് നോക്കി, സൈസ് നീളം കാണിച്ചു കൊടുത്തതല്ല അടിപൊളിയായിട്ട്. ഇച്ചിരി ലോങ്ങിലേക്ക് മാറ്റി കാണിച്ചു കൊടുക്കും, കണ്ടത്തിലോട്ട് പിടിക്കണ്ട. ഓ ഓ നോക്കിയേ എങ്ങനെയാണ് സൈസ്?
എന്റെ പൊന്നെ കൊള്ളാം.
അടിപൊളി സൈസ് അല്ലേ കിട്ടിയത്.
ആ
എന്തായാലും നമ്മൾ ഇന്നത്തെ ഫിഷിങ് വന്നിട്ട് ഫിഷിംഗ് എല്ലാം വൈൻഡപ്പ് ചെയ്ത് പോകുന്ന വഴിക്ക് ജസ്റ്റ് ഞാനും കുഞ്ഞും കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പായലിന്റെ തെളിവാൻ കാണിച്ചു കൊടുത്തത് കുഞ്ഞ്. ഈ പായൽ വന്ന് എൻഡ് ആവുന്ന ഭാഗത്ത് അപ്പുറം ഇപ്പുറം രണ്ട് സൈഡിലായിട്ട് കുറേശ്ശെ കുറച്ച് പായൽ കിടക്കുന്ന നടുക്കായിട്ടാണ് വാഹയുടെ ആക്ടിവിറ്റി ഉണ്ട്. ഞങ്ങൾ അപ്പുറത്തെ കരയിൽ നിന്നാണ് കണ്ടത്. പിന്നെ ഇവിടെ കാടും പടലെ ഒളിച്ച് നിൽക്കാൻ പറ്റിയ സ്ഥലമുള്ള കാരണം ഞാനും കുഞ്ഞും ഇറങ്ങി ഇതിനകത്ത് ഒളിച്ച് നിന്നിട്ട് ഒരു 10-25 എണ്ണത്തിനെ ഞങ്ങൾ നോക്കി നിന്നതിന് ശേഷമാണ് ഒരെണ്ണത്തിന് അടിക്കണത് അല്ലേ.
ഉം
അതും എല്ലാം വന്ന് പെട്ടെന്ന് നീരെടുത്ത് പൊങ്ങി പോകുമായിരുന്നു, പെട്ടെന്ന് താന്ന് താന്ന് പോയി. അവസാനം ഞങ്ങൾ എയിം നോക്കി നിന്നിട്ട് പതിയെ പുറത്തോട്ട് ഇറങ്ങി വന്ന് ഇവൻ നീരെടുക്കാൻ പൊങ്ങി വരുന്ന സമയത്താണ് അടിച്ചത്. പക്ഷെ ഇവൻ അടിച്ചെന്ന് വെച്ചാൽ ഈ ഒരു കവളത്തെ അടി കൊണ്ടാക്കണം, ഇവൻ തിരിഞ്ഞ സമയത്താണ് മറ്റാണ് അടി കൊണ്ടതെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ.
ഉം
പക്ഷെ ഇവൻ കിഴക്കോട്ടും തിരിഞ്ഞ് പൊങ്ങിയ ഭാഗം പടിഞ്ഞോട്ട് തിരിയുമ്പോഴാണ് അടി കൊണ്ടത് ഇവനിട്ട്. എന്തായാലും ഏകദേശം ഒരു 1.5 കിലോ തന്നെ നല്ല അടിപൊളി മണൽവാഹയാണ് കേട്ടോ. ഇവനെ സഞ്ചിയും കാര്യങ്ങളും ബാഗിനകത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവനെ ഇതിൽ നിന്ന് എങ്ങനെ ഊരുമെന്ന് നോക്കട്ടെ. അത് ശരിക്കും പറഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ള ലോക്കിലല്ല കിടക്കുന്നത്. അടികൊണ്ട സ്ഥലം ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്. ഇവനെ ഇനി ഗ്രിപ്പറായിട്ട് അധികം ഫൈറ്റ് ചെയ്യിപ്പിക്കണ്ട. നമുക്ക് നേരെ സഞ്ചിയുടെ അകത്തേക്ക് ഇട്ടേക്കാം. സഞ്ചിയുടെ അകത്ത് നമുക്ക് ഒരു വരാല് കിട്ടിയതൊക്കെ കാണിച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തതാണ്. എന്തായാലും ആ വരാല് ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ ഈ വാഹനം നമുക്ക് പതിയെ ഇവനെടുത്ത് അധികം പിടയ്ക്കൊന്നും വേണ്ട, നേരെ പിടക്കല്ലട, ഗ്രിപ്പറിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇവനെ കണി കാണാൻ കിട്ടില്ലത്. ഓക്കെ, അപ്പൊ നമ്മുടെ സഞ്ചിക്കകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഇത് കൂടെ ഇട്ടേക്കട്ടെ, സിബ് കൂടെ വലിച്ചിട്ടിട്ട് വേണം നമുക്ക് ഇതിനൊന്ന് അല്ലെങ്കിൽ വാല് കുത്തി ഒരു ആട്ടം കൂടെ ചാടിയാലുണ്ടല്ലോ. ആ സേഫ്റ്റി ആയി, പിന്നെ നമുക്ക് പേടിക്കാവുന്നില്ല. ഇനി ഇവിടെ കിടന്നു നമ്മുടെ സഞ്ചി അല്ലേ.
ഉം
ഓക്കെ, അപ്പൊ ഗ്രിപ്പർ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഇച്ചിരി നേരം കൂടെ നോക്കും, വാഹനം ഇനി ആക്ടിവിറ്റി ഉണ്ടോന്ന് നോക്കട്ടെ. ഇപ്പൊ അനക്കം തട്ടിയത് കൊണ്ട് ചിലപ്പോൾ മീൻ ചിലപ്പോൾ ആക്ടിവിറ്റി ഇനി കാണാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഇച്ചിരി നേരം നോക്കിയിട്ട് മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ ഒന്നുകൂടി. എൻ്റെ മോനെ, എന്നിട്ട് പോകാം നമുക്ക്.
എന്നിട്ട് പോവാം.
അപ്പം മച്ചാന്മാർ ഇന്നത്തെ ഫിഷിങ് അവസാനിപ്പിക്കുകയാണ്. കാരണം വേറെ മീനൊന്നും കിട്ടിയില്ല. കുറേ നേരം നേരം കിടന്ന് കറങ്ങി ആകെ രണ്ട് മീനെ കണ്ടല്ലോ, രണ്ട് വരാല് മാത്രം അല്ല കുഞ്ഞാ.
ആ ഒരു വരാല കിട്ടി,
ഒരു വരാല് കിട്ടി. പിന്നെ വരുന്ന വഴിക്ക് വേറെ സ്പോട്ടിൽ നിന്ന് ഏകദേശം ഇതിൻ്റെ അപ്പുറത്തെ തോടിൻ്റെ ഏറ്റവും ഫസ്റ്റ് ഭാഗം അപ്പുറത്തെ സൈഡാണ് കേട്ടോ. അപ്പം അവിടെ നിന്ന് വന്നപ്പോൾ ഒരു വാഹനെ കണ്ടടിച്ചായിരുന്നു. വാഹനം നമുക്ക് മിസ്സായിപ്പോയി. പിന്നെ വേറെ ഒന്നും കിട്ടിയില്ല. പിന്നെ അതെ ഇവിടെ കുറച്ച് നേരം ലോഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ തോട്ടിലൊക്കെ നോക്കി കിടന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഡാർട്ട് വെള്ളത്തിലേക്ക് ഷൂട്ട് ചെയ്തതാണ്. ഡ്രൈ ഫയർ ചെയ്ത് നമുക്ക് ചുറ്റിയെടുക്കാൻ വേണ്ടി നോക്കിയതാണ്.
പൊട്ടിപ്പോയി.
പക്ഷേ കുറേ നേരം വെച്ചിട്ട് കിടന്നിട്ട് നമ്മളെവിടെയോ ആ പുല്ലിനകത്തൊക്കെ കൂടെ കാടിനകത്തൊക്കെ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എന്തോ ഹാൻഡിൽ തട്ടി ലോക്ക് വീണ് കിടക്കുമായിരുന്നു. പക്ഷേ ശ്രദ്ധിച്ചില്ല, അടിച്ച് ഡാർട്ട് പൊട്ടിപ്പോയി. അങ്ങനെ ഫിഷിങ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഗൈസ് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.
Bye bye.
ഒരു വരാല് കിട്ടിയത് മാത്രം കയ്യിലുണ്ട്, അത് ജീവനോടെ ഇരിക്കുവാണ് ഇപ്പൊ കയ്യിൽ. ജസ്റ്റ് ഒന്ന് കാണിക്കണം നമുക്ക്.
ആ പിടിക്കാം.
ആ വരാലൊന്ന് കാണിച്ചു കൊടുത്തേക്കാം. അത് ജസ്റ്റ് ഒന്ന് തുറന്നാൽ മതി, താഴത്ത് കൊട്ടിടണ്ട, അച്ഛൻ കാണിച്ചോളാം. അയ്യ അയ്യ അയ്യ, ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് കാണിക്കുമ്പോൾ ഇച്ചിരി ഇതുണ്ടാവും.
കാണിക്ക് നാടൻ വരാല.
നമ്മൾ വരാൽ നമ്മൾ പിടിച്ചത് കണ്ടായിരിക്കും ഏകദേശം. ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ?
ഇതാണ്.
ക്യാമറയിൽ കാണുന്നുണ്ടോന്നുള്ളത് അറിയില്ല.
ഞാൻ കാണിച്ചുതരാം.
വേണ്ട വേണ്ട, എടുക്കണ്ട, കൈ കൊണ്ട് എടുക്കണ്ട, കൈ ചെയ്തേക്കണ്ട. വരാൽ കാണുന്നുണ്ടെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നു. ആ ആണ്ട് കിടക്കണ വരാൽ കണ്ട സഞ്ചിക്കകത്ത്. ഇതാണ് നമ്മുടെ വരാൽ. ഇവന് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ആ സിബിട്ട് പൊട്ടിക്കും. അപ്പോൾ വെച്ച് ഇനിയിപ്പോൾ ക്രോസ് ബോ ഇപ്പോൾ റെഡി ആയതുകൊണ്ട് നമുക്ക് ക്രോസ് ബോയുടെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കൂടുതൽ ചെയ്യാൻ നോക്കിയത്. അപ്പോൾ 2-3 ദിവസം ഇപ്പോൾ നമ്മൾ ക്രോസ് ബോ ആയിട്ട് നമ്മൾ നടന്നതിന് ശേഷം ഇന്ന് കഴിഞ്ഞ ദിവസം 2 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ ഈ സ്പോട്ടിൽ പിലോപ്പി അതുപോലെ കരിമീൻ വാഗയൊക്കെ പൊങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഇന്ന് വന്നപ്പോൾ ആകെ ശോകമായിപ്പോയി ശരിക്കും പറഞ്ഞാൽ ഇവിടെ. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണാമല്ലോ മച്ചാന്മാരെ.
ആ, bye bye.
എല്ലാവർക്കും bye bye, see you. Christmas ആശംസകൾ.